ഇവൾ പെണ്ണായി പോയതിനാലെ ചുമടൊന്നിനൊന്നിനു മേലെ ഓടിയാടുന്ന
എന്ത് പാറു, നിനക്കൊരു ദേഷ്യം?
ഒന്നുമില്ല.
ഒന്നുമില്ലെന്നല്ല, ഞാൻ തൂക്കാൻ പറഞ്ഞോണ്ടല്ലേ.
ആ ആ, അങ്ങനെ.
പിന്നെ എനിക്കറിയാം, നിന്റെ അമ്മൂമ്മയുണ്ടല്ലേ, എന്റെ അമ്മ പണ്ട് ഇങ്ങനെ ഒന്ന് നോക്കിയാ മതി, നമ്മൾ തുറപ്പ എടുത്തോണ്ട് ഓടും. നാല് വേള ഇങ്ങനെ തൂത്ത് തൂത്ത് മരിക്കും. നിന്റെ ഭാഗ്യത്തിന് എന്നെ പോലെ ഒരു നല്ലൊരു അമ്മ കിട്ടി. അതുകൊണ്ട് തന്നെ അങ്ങ് സുഖിച്ചങ്ങ് ജീവിക്കാം, ഒന്നും അറിയണ്ട. പാറു, നിന്റെ അമ്മൂമ്മയുണ്ടല്ല, പണ്ട് വല്ല ജോലി നമ്മളോട് പറഞ്ഞാല് ആ സെക്കൻഡ് ചെയ്തില്ലെങ്കിൽ ആ വീടിന് നിന്റെ അമ്മൂമ്മ രണ്ട് വീടാക്കും. പിന്നെ നമ്മൾ ആ ജോലി ചെയ്യാന്ന് പറഞ്ഞിട്ട് പോകുമ്പോ നിന്റെ നിങ്ങൾ ആരും ചെയ്യണ്ട, ഞാൻ ചെയ്താളെന്ന് പറഞ്ഞിട്ട് അങ്ങൊരു പോക്കും പോകും. ഞാൻ ഒരു പാവമായോണ്ട് കൊള്ളാം. അയ്യോ പാറു, മഴ വരണമെന്ന് തോന്നണു. നീ ആ തുണിയൊന്ന് എടുത്തോണ്ട് വരുമോ?
തുണി തുറക്കാനാ? ഒരു മിനിറ്റ് അമ്മ, ഞാൻ ഇപ്പം പോവാം.
ஐயோ நாயே!
ഒരു മിനിറ്റോ?
இவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ഒരു മിനിറ്റ് എന്തിന്? ഞാൻ പറഞ്ഞാണോ ചെയ്യണം? എനിക്ക് കൈയും കാലും ഉണ്ട്. ഇനി നീ എടുക്കണ്ട, എനിക്ക് എന്നെ എടുക്കാൻ അറിയാം. ഓ, ചാവാൻ ദാഹിച്ച് പച്ചവെള്ളം പോലും തരാത്ത സാധനങ്ങൾ. ഓ, ഒരു തുണി എടുക്കാൻ പറഞ്ഞപ്പോ ഈ ബഹളം. ഒരു മിനിറ്റ് പോലും, ഒരു മിനിറ്റ്. ദൈവം സഹായിച്ച് ഇനി കൈയും കാലും എല്ലാം എനിക്കുണ്ട്, ഞാൻ തന്നെ എടുത്തോളാം. നിന്റെ ഒന്നും ഒരു സഹായവും എനിക്ക് വേണ്ട കേട്ടാ. ഹേ, എനിക്ക് നാശങ്ങൾ, ദൈവം കാലും കൈയും വയ്യാതെ പാശം പാടുപെട്ടാണ് അവിടെ കയറി പോണം.
இன்னைக்கு என்னெல்லாம் பண்ண போறாரோ?